പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, സൂറത്തുൽ ഫലഖ് അഥവാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് നാം നിസ്കാരത്തിലൊക്കെ മിക്ക സമയങ്ങളിലും പാരായണം ചെയ്യുന്ന സൂറത്തുകളാണല്ലോ. അതിന് പുറമെ ചെറിയ കുട്ടികൾക്ക്, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ, മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കൊക്കെ മദ്രസയിലൊക്കെ കാണാതെ പഠിപ്പിക്കുന്ന സൂറത്തും കൂടിയാണ്. അപ്പോൾ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ രക്ഷിതാക്കളായ നാം വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. കൃത്യമായിട്ട് ക്ലാസ്സിൽ പോകുന്നവരും കൃത്യമായിട്ട് മനസ്സിലാകുന്ന വിദ്യാർത്ഥികൾക്കും ഉസ്താദിൽ നിന്ന് ശരിക്ക് കേട്ട് ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ മാത്രമേ ഉള്ളൂ. എങ്കിലും പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ മക്കൾ ഒന്ന് ഉഷാറാകണം എന്ന നിലക്ക് മക്കളെ പഠിപ്പിക്കുന്നവരാണ്. അങ്ങനെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, വിശുദ്ധ ഖുർആന്റെ നിയമങ്ങൾ അറിയാതെ നാം പഠിപ്പിച്ചാൽ കലാകാലവും ആ കുട്ടി തെറ്റിലായിട്ട് പിഴവിലായിട്ട് ഓതിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടായിരിക്കും. കാരണം കൂടുതലായിട്ട് പറഞ്ഞ് നമുക്ക് ഒരു കുട്ടിയെ നമ്മുടെ മക്കളാകുമ്പോൾ, രണ്ടാം ക്ലാസ്സിലെ കുട്ടിയാകുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിയെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവരെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയും. അതേ സ്ഥാനത്ത് 10ഉം 20ഉം 30ഉം 40ഒക്കെ വിദ്യാർത്ഥികളുള്ള മദ്രസയിൽ ഉസ്താദിനെ സംബന്ധിച്ച് ഓരോ കുട്ടിയെയും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുക എന്നുള്ളത് അത് വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഉസ്താദിൽ നിന്ന് ശരിക്ക് കേട്ട് പഠിച്ച ഒരാളെ സംബന്ധിച്ച് പ്രയാസമില്ല. അതല്ല, വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്ന രക്ഷിതാക്കളാണെങ്കിൽ നമ്മളാണ് കൂടുതൽ ആ കുട്ടിയെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ സൂറത്തും വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ പുറമെ നമ്മുടെ മക്കളും നിസ്കാരത്തിൽ ഓതുന്നവരാണ്, നമ്മളും നിസ്കാരത്തിൽ ഓതുന്നവരാണ്. സ്ഥിരമായിട്ട് മറ്റുള്ള സമയങ്ങളിലും ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ഫലഖ്. ഒരുപാട് മഹത്വമുള്ള സൂറത്തും കൂടിയാണ് സൂറത്തുൽ muavvidhathaini. എല്ലാവിധ ഷെറുകളിൽ നിന്നും ഒക്കെ കാവൽ ലഭിക്കുന്ന ഒരു വലിയ മഹത്തായ സൂറത്ത്. നമ്മൾ ഭൗതികമായ നേട്ടത്തിന് വേണ്ടിയല്ല, മറിച്ച് നമ്മുടേതായ പരലോക ഗുണത്തിന് വേണ്ടിയാണ് നമ്മൾക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത്. മറ്റുള്ള ഭൗതികമായ ഒരുപാട് നേട്ടങ്ങൾ അതിലൂടെ ലഭിക്കുമെന്ന് മാത്രം. നമ്മൾ പലപ്പോഴും മറ്റുള്ള സൂറത്തുകളൊക്കെ എന്തെങ്കിലും നേട്ടത്തിന്, എന്തെങ്കിലും ലാഭത്തിന് വേണ്ടി മാത്രം ഓതുന്നവരായിട്ട് മാറാൻ പാടില്ല. എങ്കിലും നാം എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ, വല്ല രോഗം വന്നാൽ, അത് ചികിത്സിക്കൽ നിർബന്ധമാണ്. അതിനുള്ള പരിഹാരം നമ്മൾ തേടണം. അത് മാറ്റാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം. രോഗം വന്നാൽ ചെറിയ രോഗമാണെങ്കിൽ അതിനനുസരിച്ച് ചികിത്സിക്കുക, വലിയ രോഗമാണെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സിക്കുക. അതൊക്കെ നമുക്ക് നിർബന്ധമാണ്. നമ്മുടെ ആഫിയത്ത്, ആരോഗ്യമുണ്ടാവുക എന്നുള്ളത് അത് നമ്മളാവശ്യം മാത്രമല്ല, അള്ളാഹു താല ആരോഗ്യം കാത്ത് സംരക്ഷിക്കണം, ആരോഗ്യത്തോടുകൂടെയുള്ള ദീർഘായുസ് കിട്ടുക എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, ഇബാദത്ത് ചെയ്യുന്നവരാണ്, ഇബാദത്ത് ചെയ്യേണ്ടവരാണ്. ആ ഇബാദത്ത് അതിൻ്റേതായ പൂർണ്ണമായ രൂപത്തിൽ നിർവഹിക്കണമെങ്കിൽ ആഫിയത്തുണ്ടാവുക എന്നുള്ളത് നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആഫിയത്തിന് വേണ്ടി, അത് രോഗം വന്നാൽ അതവിടെ കിടക്കട്ടെ എന്നുള്ളതല്ല, അതിന് വേണ്ട ചികിത്സകൾ നമ്മൾ തേടണം. അതിൻ്റെ പുറമെ അത് നൽകിയവനായ അള്ളാഹു തആലയാണ് മാറ്റിത്തരേണ്ടത്. അവനിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുക, പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുകളും മറ്റുള്ള വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. അതൊക്കെ ഒരു അള്ളാഹുവിലേക്കുള്ള, കാരണം അവനാണ് നൽകിയത് എന്നുള്ളതായ ആ ഒരു ബോധത്തോടു കൂടെ അവനിലേക്ക് തന്നെ, പടച്ച റബ്ബിനോട് തന്നെ പറയുക എന്നുള്ളത്. കാരണം വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അത് വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ച് യാതൊരുവിധ തർക്കവും വേണ്ട. ഫാത്തിഹ ഓതി മന്ത്രിക്കുക, സൂറത്തുകൾ ഓതി മന്ത്രിക്കുക. അതിൽ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫലഖ് എന്നുള്ളത്. അത് വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്. അതൊക്കെ നമ്മൾ ആ ഒരു സമ്പ്രദായം ഇക്കാലം അത്ര നിലനിന്നതുപോലെ അത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എല്ലാവിധ ഷർറുകളും തടുക്കാൻ കാരണമാകുന്ന ഒരു വലിയ നമുക്ക് കാവൽ നൽകുന്ന ഒരു സുരക്ഷാ കവചം കൂടിയാണ് ഈ ഒരു സൂറത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല നമുക്ക് എല്ലാ നിലക്കും ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ, ആശിഖീങ്ങളിൽ അള്ളാഹു തആല നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഖുൽ, അതങ്ങനെ തന്നെ പറയണം. ലാമിന് സുക്കൂൻ കൊടുത്തതിന് ശേഷം മാത്രമേ ഹംസ പറയാൻ പാടുള്ളൂ. അഊദു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഖുൽ അഊദു എന്നാകാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സ്പീഡിൽ ഓതുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആകാൻ സാധ്യത കൂടുതലാണ്. ഒരു കാരണവശാലും അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടേണ്ട അക്ഷരങ്ങൾ കൂട്ടുക, അതല്ലാത്ത വേറൊരു അക്ഷരങ്ങൾ കൂട്ടാൻ പാടില്ല. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. അത് കുട്ടികളതൊക്കെ പ്രത്യേകം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവിടെ പ്രത്യേകം പറഞ്ഞത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ശ്രദ്ധിക്കുക, ഓത്തിൽ അത് മാറ്റം കൊണ്ടുവരിക. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഫലഖ് മിൻ ശർരി മാ ഖലഖ്. മിൻ അവിടെ ഇഖ്ഫാ ചെയ്യണം. സുക്കൂണ നൂനിൻ്റെ ശേഷം ഷീനാണ് വന്നിട്ടുള്ളത്. അതിന് ശേഷം റാഇന് കെസറാണ് വന്നിട്ടുള്ളത്. ശദ്ദുണ്ട്, അതിൻ്റെ പുറമെ തർഖീഖ് ചെയ്യണം. മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. ഗാസിഖിൻ ഹൽഖിൻ്റെ അക്ഷരത്തിൽപ്പെട്ടതാണ് ഐന്, ഗൈന്. അതിൻ്റെ മധ്യഭാഗത്ത് നിന്ന്, ഹൽക്കിൻ്റെ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്ന് വരേണ്ടതാണ് ഐന്. ഗൈന് എന്ന് പറഞ്ഞാൽ മേലെ ഭാഗത്തു നിന്ന് വരേണ്ടതാണ്, കഴുത്തിൻ്റെ മേലെ ഭാഗത്തു നിന്ന് വരേണ്ടത്. വമിൻ ശർരി ഗാസിഖിൻ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. വഖബ് അവിടെ ബാഇന് സുക്കൂൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. വഖബ്. വമിൻ ശർരി നഫാസാതി. നൂനിന് ശദ്ദുണ്ട്, ശദ്ദ് കൊടുക്കുക, മണിക്കുക. ഫാഇന് ശദ്ദുണ്ട്. വമിൻ അവിടെ ഇഖ്ഫാ ചെയ്യണം. വമിൻ ശർരിൻ നഫാസാതി ഫിൽ ഉഖദ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഹാസിദിൻ അവിടെ ഇദ്ഹാർ ചെയ്യണം. ഗാസിഖിൻ ഇദാ വഖബ് അവിടെ ഇദ്ഹാർ ചെയ്യണം. ഗാസിഖിൻ തൻവീൻ്റെ ശേഷം ഐന് വന്നു, അല്ല തൻവീൻ്റെ ശേഷം ഹംസ വന്നു. ഗാസിഖിൻ ഹംസ എന്ന് പറഞ്ഞാൽ അലിഫ്, അലിഫിന് ഗസറിട്ടു അല്ലേ? ഫത്ത് ഇട്ടാലും ഗസറിട്ടാലും നമ്മിട്ടാലൊക്കെ ഹംസയായി മാറി. അതേപോലെ തന്നെ ലാസ്റ്റ് ആയത്ത് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഇദാ ദ എന്നുച്ചരിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദ എന്ന് പറയുമ്പോൾ നാവിൻ്റെ തലഭാഗവും മേലെ പല്ലിൻ്റെ മുൻഭാഗത്തുള്ള പല്ലിൻ്റെ തലഭാഗവും, നാവിൻ്റെ തലയും മേലെ പല്ലിൻ്റെ തലഭാഗവും തട്ടി ആ ഒരു രൂപത്തിൽ തട്ടുമ്പോൾ ദ എന്ന് ഉച്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം സ എന്നാകാനൊക്കെ സാധ്യതയുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് നല്ല ഭംഗിയായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.